ഹലോ ഫ്രണ്ട്സ്, നമ്മളിത് നീന്തൽ പഠിക്കാൻ വേണ്ടി വന്നേക്കണ കേട്ടോ. നമ്മളാ പയ്യനെ നീന്തൽ പഠിക്കാൻ വേണ്ടി ദേ വെള്ളത്തിൽ കൊണ്ട് ഇട്ടേക്കണേ ട്യൂബിന്റെ പുറത്ത്. ഇങ്ങനെ നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് നീന്തൽ പഠിക്കാൻ പറ്റും. Come on come on,
അവര് തന്നെ ഉണ്ട് പിള്ളേർ പിടുത്തക്കടി.
ഹായ് എടുത്ത എല്ലാവർക്കും.
ആയി അച്ഛ ഷീപ്പി
നീന്ത് നീന്ത് നീന്തലേ പഠിക്കോളൂ.
അമ്മ ഇപ്പൊ ഞാൻ തൊട്ടേനെ
ആണ്ടാ ഇങ്ങനെ ഇങ്ങനെ ഒരു ട്യൂബ് മേടിച്ച് എയർ അടിച്ച് നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ നീന്തൽ പഠിക്കാം. ഇപ്പൊ കുട്ടികൾക്ക് നീന്തലൊക്കെ പഠിപ്പിക്കണത് വളരെ നല്ലതാണ്. ഇപ്പൊ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ ഏർപ്പെടണമല്ലോ. അങ്ങനെ ഇപ്പൊ നീന്തൽ പഠിപ്പിക്കാന്ന് വിചാരിച്ച് ഒരു ട്യൂബിൽ ഇപ്പൊ നീന്തൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച ഇതെല്ലാം ഇങ്ങനെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നീന്തൽ പഠിക്കാൻ പറ്റും.
ആയിരുന്നു തൊള്ള കുഴപ്പമായി. അപ്പൊ അതുകൊണ്ടാ മൊബൈൽ എടുക്കാത്തത് നിന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഗൈസ് സൂപ്പർ ഡൺ. അച്ഛൻ.